ഞാനിന്ന് ബാംഗ്ലൂരിൻ്റെ ഫേമസ് റവ ഇഡ്ഡലി ഇല്ലേ, അതാണ് തയ്യാറാക്കുന്നത്. അതിനാദ്യം തന്നെ നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം പാനിൽ. നെയ്യ് ചൂടായിട്ടുണ്ട്. അല്പം കശുവണ്ടി പരിപ്പ് ഇതിലോട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കാഷ്യൂനട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമുക്ക് ഒരു ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എടുത്ത് വെച്ചതാണ്. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇതെല്ലാം റോസ്റ്റാക്കി എടുക്കുന്നത്. റോസ്റ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ഇതെടുക്കുകയാണ്. 2 പച്ചമുളക് ചോപ്പ് ചെയ്തെടുക്കുക. 2 തണ്ട് വേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇതിട്ട്. 10 കാഷ്യൂനട്ട് എടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇതിട്ട്. എല്ലാം റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കാം.
കായപ്പൊടിയുടെ നല്ല മണമുണ്ട്.
നമുക്കിനി ഇതിലോട്ട് വേണ്ട 1 കപ്പ് റവ എടുത്തതാണ്. ഈ റവ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊരു 2-3 മിനിറ്റത്തേക്ക് റോസ്റ്റാക്കി എടുക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള റവ ഇഡ്ഡലി തയ്യാറാക്കണമെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇതിൻ്റെ കളർ മാറാതെ ഇഡ്ഡലി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഞാൻ ഇതിൻ്റെ കൂടെയുള്ള ചട്ടണിയും കറിയൊക്കെ തയ്യാറാക്കുന്നത് കാണിക്കുന്നുണ്ട്. റവയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിത് ബൗളിലേക്ക് മാറ്റാം. ഇതിങ്ങനെ തയ്യാറാക്കി ഒരു 2-3 മാസം വേണേലും ഫ്രിഡ്ജ് വെച്ചിരുന്ന് നമുക്ക് ശരിയാക്കേണ്ട സമയത്തെടുത്ത് ശരിയാക്കി എടുക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഒരു 3 ടേബിൾ സ്പൂണോളം. പിന്നെ നമ്മൾ റവ എടുത്ത് അതേ അളവിന് അതേ പാത്രത്തിൽ തന്നെ നമുക്ക് തൈരെടുക്കണം. ആ തൈരും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം. 1 കപ്പ് റവയെങ്കിൽ 1 കപ്പ് തൈര്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തൈര് തണുത്തതാകരുത്, റൂം ടെമ്പറേച്ചറിൻ്റെ ആയിരിക്കണം തൈര്. നന്നായിട്ട് മിക്സായിട്ടുണ്ട്. നമുക്കിതൊരു അടച്ചൊരു 10-15 മിനിറ്റത്തേക്ക് വെക്കാം. ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിന് വേണ്ട ചട്നി നമുക്ക് ശരിയാക്കാം, ചമ്മന്തി ശരിയാക്കാം. നമുക്കപ്പോൾ പുതിന ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, കുറച്ച് കൂടുതൽ പുതിനയില എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, പൊരിക്കടലയില്ലേ ഏതായാലും ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കും, അല്പം കായ, അല്പം പിഴുപുളി ഇട്ട്, ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം, അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഒരടി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇതിലോട്ട് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാം. നമുക്ക് കടുക് താളിക്കാനായിട്ട് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ 1 സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അല്പം വേപ്പില ഇട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുതിന ചമ്മന്തി റെഡിയായി. നമുക്ക് പൊട്ടറ്റോയുടെ ഒരു കറിയും കൂടെ റെഡിയാക്കാം. അതിന് ഞാനൊരു 2 പൊട്ടറ്റോ എടുത്ത് പുഴുങ്ങി വെച്ചേക്കുകയാണ്. കണ്ടോ, ഇനി അതിൻ്റെ ഒരു കറിയും. പൊട്ടറ്റോയുടെ കറി തയ്യാറാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ജീരകം ചെറിയൊരു സ്പൂൺ, 1 സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് ഇതൊന്ന് ഫ്രൈ ആക്കണം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. 1 സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തതാണ്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തതാണ്, 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കും.
അല്പം കറിവേപ്പില ഇട്ടില്ലേ?
ആ, അല്പം കറിവേപ്പില, ഒരു സവാള ചോപ്പ് ചെയ്ത് വെച്ചതാണ്.
കുറച്ച്.
ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ടിനി ബാക്കിയുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. സ്വല്പം കായ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ തേങ്ങയാണ്, ചിരകിയ തേങ്ങയാണ് ഇട്ടത്. 1 ടേബിൾ സ്പൂൺ കടലമാവ്. നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
പുഴുങ്ങി വെച്ച പൊട്ടറ്റോ ഇല്ലേ, ഇതൊന്ന് പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം ഇതിൽ. പൊട്ടറ്റോ രണ്ടും നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നാരങ്ങാ നീര് പിഴിഞ്ഞ് കൊടുക്കാം. 2-3 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം ഇത്. അല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം ഇതിൽ. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്കിനി ഇറക്കാം. വേണ്ട കണ്ട ഗ്രേവി ഇങ്ങനെ ആയിരിക്കണം. ഇനി ഇരിക്കുമ്പോൾ തണുക്കുമ്പോൾ ഒന്നോടൊന്ന് കുറുകി വരും. ഇതാണ് ബാംഗ്ലൂർ സ്റ്റൈൽ പൊട്ടറ്റോ സാഗു. അപ്പം ഈ കറി ശരിയായിട്ടുണ്ട്, നമുക്ക് ഇറക്കാം. നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാൻ ആദ്യം തന്നെ വെള്ളം വെച്ചൊന്ന് തിളയ്ക്കാൻ, വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഓയിലിങ്ങനെ ഒന്ന് തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഇഡ്ഡലി എടുക്കാൻ ബുദ്ധിമുട്ട് വരും. അതിനാണ് ഈ ഓയിൽ തടവുന്നത്. നമുക്ക് നമ്മുടെ മാവിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറവല്ലേ, അപ്പം നമുക്ക് അല്പം കുറേശ്ശേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അര ടീസ്പൂൺ സോഡ ഇട്ട് കൊടുക്കാം. നമ്മളപ്പമൊക്കെ തയ്യാറാക്കാൻ എടുക്കുന്ന സോഡ ഇല്ലേ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഈ കാഷ്യൂനട്ടില്ലേ, ഇത് ഓരോന്ന് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. കാഷ്യൂനട്ട് അല്പം ബാക്കി വന്നിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ പുറത്തങ്ങ് വെച്ച് കൊടുത്തേക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഇങ്ങോട്ടെടുത്ത് 15 മിനിറ്റത്തേക്കിത് വേകാൻ വയ്ക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി റെഡിയായെന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇതൊന്ന് തണുത്ത് വരട്ടെ. നമ്മുടെ ഇഡ്ഡലി എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി. അതേണ്ട കണ്ടോ, നമുക്ക് വേണ്ട ഈ സ്പൂണിന്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കണ്ടോ. ഒരെണ്ണം ഒന്ന് കഴിച്ച് നോക്കി.
നോക്കട്ടെ, ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. കറിയും പൊട്ടറ്റോ കറിയും എടുത്ത് ചട്നിയും നോക്കാം. ചട്നിയുടെ ടേസ്റ്റും പറയാം. ആദ്യം കറിയുടെ നോക്കട്ടെ, പൊട്ടറ്റോ കറിയുടെ. നല്ല ടേസ്റ്റാണ്. ഇനി ചട്നിയായിട്ടൊന്ന് നോക്കട്ടെ. എന്താ ടേസ്റ്റ്, അപാരം തന്നെ കേട്ടോ.
ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇതൊരു 7-8 എണ്ണം ഇപ്പൊ കഴിക്കാൻ തോന്നുന്നു. പൊട്ടറ്റോ കറിയും കൊള്ളാം, ചട്നിയും കൊള്ളാം. ഇത് ഞാൻ തന്നെ തിന്ന് തീർക്കുമെന്ന് തോന്നുന്നു.
ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടമാവുകയാണെന്നൊരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഇനി ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും.